നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വരന്തരപ്പിള്ളിയിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ 3 പ്രതികൾ പിടിയിൽ. 5 വർഷമായി ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്ന ആളൂരിൽ പോക്സോ കേസ് പ്രതിയായ തമിഴ്നാട് സ്വദേശിയെ ചെന്നൈയിൽ നിന്ന് പിടികൂടി. വല്ലച്ചിറയിൽ നിന്നും 5000 കിലോ മുളകുപൊടി വാങ്ങിക്കൊണ്ടുപോയി 11 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. നാലോണം നാളിൽ ലോകം തൃശൂരിലേക്ക് ഒഴുകുന്ന പുലിക്കളി മഹോത്സവത്തിന് കൊടിയേറി. നടുവിലാലിൽ മേയർ MK Varghese കൊടിയേറ്റ് നിർവഹിച്ചു. ഊരകത്ത് നടക്കുന്ന കുമ്മാട്ടി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കൊറ്റംകുളങ്ങര ദേശത്തിന്റെ കൊടിയേറ്റ് നടന്നു. പുതുക്കാട് മണ്ഡലം വൈദ്യുത സുരക്ഷാ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. വാർത്തകൾ വിശദമായി. വരന്തരപ്പിള്ളിയിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ 3 പ്രതികൾ പിടിയിൽ. വരന്തരപ്പിള്ളി കോരനൊടി സ്വദേശി പതുക്കുടി വീട്ടിൽ ഷിഹാസിനെ വരന്തരപ്പിള്ളിയിലുള്ള ബാറിൽ വെച്ച് പ്രതിയുടെ മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കാൻ വാങ്ങിക്കൊണ്ടു പോയിരുന്നത് തിരികെ കൊടുക്കാൻ വൈകിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യത്താൽ ഷിഹാസിനെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികളായ വരന്തരപ്പിള്ളി വടക്കുമുറി സ്വദേശികളും സഹോദരങ്ങളുമായ പട്ടേപ്പാടൻ വീട്ടിൽ അഭിജിത്ത്, അഭിഷേക്, വരന്തരപ്പിള്ളി കോരനൊടി സ്വദേശി ചാക്കോരി വീട്ടിൽ അനീഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. Varantharappilly police station SHO Manoj KN, GASI Ranish, GSCPO Sunilkumar, driver CPO Aneesh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉള്ളത്. 5 വർഷമായി ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്ന ആളൂരിൽ പോക്സോ കേസ് പ്രതിയായ തമിഴ്നാട് സ്വദേശിയെ ചെന്നൈയിൽ നിന്ന് പിടികൂടി. 2019 അവിട്ടത്തൂരിലുള്ള വാടക വീട്ടിൽ വെച്ച് ഭാര്യയുടെ ആദ്യ വിവാഹത്തിലുള്ള 16 വയസ്സുള്ള പെൺകുട്ടിയെ പലതവണ ലൈംഗികമായി ഉപദ്രവിച്ചതിന് ആളൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ ചെന്നൈ കോടമ്പക്കം സ്വദേശി രാജ്കുമാറിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കൊറോണ വ്യാപനം നിയന്ത്രിക്കുന്നതിനായി ഇയാളെ കോടതി ജാമ്യത്തിൽ വിട്ടയച്ചതിനെ തുടർന്ന് രാജ്കുമാർ ഒളിവിൽ പോയി. കേസിന്റെ വിചാരണ വേളകളിൽ ഹാജരാകാത്തതിനാൽ ഇയാളെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ജാമ്യം ലഭിച്ച സമയം കോടതിയിൽ കൊടുത്ത വിലാസത്തിൽ താമസിക്കാതെ പല സ്ഥലങ്ങളിലായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു ഇയാൾ.
പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതനുസരിച്ച് അന്വേഷണ സംഘം ചെന്നൈയിലെത്തി. 3 ദിവസം അവിടെ താമസിച്ച് നടത്തിയ അന്വേഷണത്തിൽ ചെന്നൈയിൽ നിന്നും 30 കിലോമീറ്റർ അകലെയുള്ള സെമഞ്ചേരി എന്ന സ്ഥലത്ത് തമിഴ്നാട് ഗവൺമെന്റ് സുനാമി പുനരധിവാസത്തിനായി പണികഴിപ്പിച്ച 3 നിലകളിലായി ഒരേ രൂപത്തിലുള്ള 5000 വീടുകൾക്കിടയിലുള്ള ഒരു വീട്ടിലെ ഒരു മുറിയിൽ വാടകയ്ക്ക് താമസിച്ചു വരവെയാണ് രാജ്കുമാറിനെ അറസ്റ്റ് ചെയ്തത്. രാജ്കുമാറിനെ ആളൂരിലെത്തിച്ച് നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വല്ലച്ചിറയിൽ നിന്നും 5000 കിലോ മുളകുപൊടി വാങ്ങിക്കൊണ്ടുപോയി 11 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. ചേർപ്പ് വല്ലച്ചിറ സ്വദേശിനി നടത്തുന്ന കമ്പനിയിൽ നിന്ന് പാലക്കാട് നൂറണി എന്ന സ്ഥലത്ത് ഡയമണ്ട് ട്രേഡിംഗ് കമ്പനി എന്ന സ്ഥാപനം നടത്തിവരുന്ന പ്രതി 5000 കിലോ മുളകുപൊടി തയ്യാറാക്കി നൽകുന്നതിനായി ഓർഡർ നൽകിയിരുന്നു. ഇതിന്റെ പണം കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 7 ദിവസത്തിനുള്ളിൽ ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പരാതിക്കാരിയെ പറഞ്ഞു വിശ്വസിപ്പിച്ച് 5000 കിലോ മുളകുപൊടി 2022 ഒക്ടോബർ മാസത്തിലാണ് വാങ്ങിക്കൊണ്ടുപോയത്. തുടർന്ന് പണം നൽകാതെ തട്ടിപ്പ് നടത്തുകയായിരുന്നു. ഈ കേസിലെ പ്രതിയായ തമിഴ്നാട് ഈറോഡ് സ്വദേശി മുത്തുകുമാറിനെ പോലീസ് തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. നാലോണം നാളിൽ ലോകം തൃശൂരിലേക്ക് ഒഴുകുന്ന പുലിക്കളി മഹോത്സവത്തിന് കൊടിയേറി. നടുവിലാലിൽ മേയർ MK Varghese കൊടിയേറ്റ് നിർവഹിച്ചു. ലോക മലയാളികൾ കാത്തിരിക്കുന്ന തൃശൂരിന്റെ സ്വകാര്യ അഹങ്കാരമാണ് പുലിക്കളിയെന്ന് മേയർ MK Varghese പറഞ്ഞു. പുലിക്കളി മഹോത്സവത്തിന്റെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ കോർപ്പറേഷൻ ഭരണസമിതിയുടെ അവസാനത്തെ പുലികളി വളരെ ഭംഗിയായി നടത്തുമെന്നും മേയർ പറഞ്ഞു. ഡിവിഷൻ കൌൺസിലർമാരായ പൂർണിമ സുരേഷ്, AK Suresh, Pulikali സംഘം ജനറൽ കൺവീനർ രാഹുൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കോലഴി പൂമ്പാറ്റ ടീമിന്റെ ചെണ്ടമേളവും കൊടിയേറ്റത്തിന് അകമ്പടിയായി. ഇത്തവണ 9 പുലിക്കളി ടീമുകളാണ് ഉള്ളത്. അയ്യന്തോൾ, കുട്ടൻകുളങ്ങര, സീതാറാമിൽ, ചക്കാമുക്ക്, വിയ്യൂർ, പാട്ടുരാക്കൽ, ശങ്കരൻകുളങ്ങര, വെളിയന്നൂർ, നായ്ക്കനാൽ എന്നീ സംഘങ്ങൾ നാലോണ നാളിൽ നഗരം കീഴടക്കാനിറങ്ങും. 13 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വെളിയന്നൂർ പുലിക്കളി സംഘം ഇറങ്ങുന്നത്. 2012 നടന്ന പുലിക്കളിയിൽ വെളിയന്നൂർ ദേശം നിരവധി സമ്മാനങ്ങൾ നേടിയിരുന്നു. ഒന്നിനൊന്ന് വീറും വാശിയോടെയുമാണ് ഇത്തവണ ഓരോ പുലിക്കളി സംഘവും നഗരത്തിൽ ഇറങ്ങാൻ തയ്യാറെടുക്കുന്നത്. ഊരകത്ത് നടക്കുന്ന കുമ്മാട്ടി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കൊറ്റംകുളങ്ങര ദേശത്തിന്റെ കൊടിയേറ്റ് നടന്നു. കൊറ്റംകുളങ്ങര ദേശം കുമ്മാട്ടിക്കളി സെക്രട്ടറി അഭിഷേക് മടപ്പാട്ടിൽ കൊടിയേറ്റ് നിർവഹിച്ചു. മേൽശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊറ്റംകുളങ്ങര ദേശം കുമ്മാട്ടിക്കളി പ്രസിഡന്റ് വിനീത് പിന്നോക്കിൽ, ട്രഷറർ ഷാരോൺ നന്ദിക്കര, നാട്ടുകാർ എന്നിവർ കൊടിയേറ്റ് ചടങ്ങിൽ പങ്കെടുത്തു. നാലോണം ദിനത്തിലാണ് കുമ്മാട്ടി മഹോത്സവം നടക്കുക.
വൈദ്യുതി അപകടങ്ങൾ കുറയ്ക്കുന്നതിനാവശ്യമായ നടപടികൾ വിലയിരുത്തുന്നതിനും ഉചിതമായ തുടർ നടപടികൾക്കുമായി പുതുക്കാട് മണ്ഡലം വൈദ്യുതി സുരക്ഷാ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. KK Ramachandran MLA ചെയർമാനായും Chalakudy KSEB executive engineer Sheeja Jose കൺവീനറുമായി രൂപീകരിച്ച സമിതിയിൽ മണ്ഡലത്തിലെ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, തഹസിൽദാർമാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, KSEB ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അംഗങ്ങളാകും. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ പരമാവധി കുറയ്ക്കുന്നതിന് ആവശ്യമായ അവബോധം സൃഷ്ടിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുന്നതിനും ജാഗ്രതാ സമിതി നേതൃത്വം നൽകി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 50 രൂപ കൂടി ഗ്രാമിന് 9,355 രൂപ, പവന് 74,840 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വരന്തരപ്പിള്ളിയിൽ യുവാവിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ 3 പ്രതികൾ പിടിയിൽ. 5 വർഷമായി ഒളിവിൽ കഴിഞ്ഞുവരികയായിരുന്ന ആളൂരിൽ പോക്സോ കേസ് പ്രതിയായ തമിഴ്നാട് സ്വദേശിയെ ചെന്നൈയിൽ നിന്ന് പിടികൂടി. വല്ലച്ചിറയിൽ നിന്നും 5000 കിലോ മുളകുപൊടി വാങ്ങിക്കൊണ്ടുപോയി 11 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ തമിഴ്നാട് സ്വദേശി പിടിയിൽ. നാലോണം നാളിൽ ലോകം തൃശൂരിലേക്ക് ഒഴുകുന്ന പുലിക്കളി മഹോത്സവത്തിന് കൊടിയേറി. നടുവിലാലിൽ മേയർ MK Varghese കൊടിയേറ്റ് നിർവഹിച്ചു. ഊരകത്ത് നടക്കുന്ന കുമ്മാട്ടി മഹോത്സവത്തിന്റെ ഭാഗമായുള്ള കൊറ്റംകുളങ്ങര ദേശത്തിന്റെ കൊടിയേറ്റ് നടന്നു. പുതുക്കാട് മണ്ഡലം വൈദ്യുത സുരക്ഷാ ജാഗ്രതാ സമിതി രൂപീകരിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.